ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മഴയൊക്കെ പെയ്ത് തോന്നുന്നു നമ്മുടെ ഇവിടൊക്കെ നിലയില്ലാത്ത വെള്ളമായിരുന്നു. മഴ പെയ്ത് വെള്ളം കയറി. അപ്പം ആ വെള്ളമെല്ലാം തിരിച്ചിറങ്ങി പോയിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസമായിട്ട് ഇവിടെ വീശാൻ വരത്തില്ല, കാരണം ഇവിടെ മുങ്ങിക്കിടക്കുമായിരുന്നു. അതുകൊണ്ടായിരുന്നു നമ്മൾ വേറെ സൈറ്റുകളിലും കാര്യങ്ങളിലും ഒക്കെ ആയിരുന്നു മീൻ പിടുത്തം. ഇവിടുന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മുപ്പത്തൊന്നാം തീയതി തൊട്ട് കനത്ത മൺസൂണായിരിക്കുമെന്ന് കാലാവസ്ഥക്കാർ പറഞ്ഞ് മുപ്പത്തൊന്നാം തീയതി തൊട്ട് ഞങ്ങളുടെ നാട്ടിൽ മഴയില്ല. പിന്നെ ഇന്നലെയാണ് കുറച്ച് മഴ പെയ്തത്. അത് കഴിഞ്ഞ് വീണ്ടും ന്യൂസ് വന്നു, ഇന്നലെ തൊട്ട് അഞ്ച് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്, കനത്ത ഇടിയും മഴയൊക്കെ ആയിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ തൊട്ട് ദാ വീണ്ടും മഴയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ദാ വീണ്ടും മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം കയറി ഇറങ്ങിയിടത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. തീറ്റിയിട്ടുള്ള വീശാണ്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോവാം. വന്നതാ തുണി പോലും മാറാതെ ആദ്യത്തെ വീശി വീശിയിട്ടുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ ഒരെണ്ണൻ ഇവിടെ വീശാൻ ദാ വലയെടുത്ത് റെഡിയായി നിൽക്കുകയാണ്. എന്നാൽ പിന്നെ ഞാനും വീശാമെന്നും പറഞ്ഞുകൊണ്ട് ദാ വന്ന് നമ്മൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ടാണ് സാധാരണ വീശുന്നത്. കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാതെ തന്നെ വീശിയിട്ടുണ്ട്. ഫസ്റ്റ് വല പൊലിച്ചോ. വെള്ളം നല്ല വെള്ളമാണ്. ഏ തെളിവെള്ളമല്ലേ?
തെളിവെള്ളം.
മറ്റേ ഈ കച്ചിയുടെ ഇതായ വെള്ളമല്ലേ? കളർ വ്യത്യാസം.
ഒരു വെള്ളം ഉണ്ടോന്നാണ്. നമുക്കൊരു വെള്ളമുണ്ട്.
പരൽ, കുറുവപ്പരൽ. തീറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീശെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പശുവിന് കൊടുക്കുന്ന ഒക്കെ പിണ്ണാക്കെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പയരാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഇടുക, ഇച്ചിരി വെള്ളം ഒഴിക്കുക, കുതുക്കുക, വാരിയിടുക, വീശുക. വാരിയിട്ട് വെയിറ്റ് ചെയ്ത് വീശുക. അപ്പോൾ അതാ കുഴ ഏ ആ കുറച്ചിട്ടേക്ക് ഒന്ന് വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് മീൻ കുറച്ച് തിന്നട്ടെ.
അത് ചുമ്മാ പറ്റേക്കല്ലേ, അത് കുറച്ച് മുമ്പായിട്ടേ.
ആ കുറച്ച് തീറ്റി അങ്ങനെ വാരിയിട്ടിട്ടുണ്ട്. എന്തേലും മീനെ കിട്ടുമോ എന്ന് നമുക്കറിയത്തില്ല. കാരണം ഇവിടെ ഫുള്ള് നഗിരി വലയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വള്ളത്തിൽ പോയിട്ട് ഇട്ടില്ലേ, ആ ടൈപ്പ് വലയാണ്. ദാ ഇവിടുന്ന് വെള്ളം കയറുന്നിടത്താണെങ്കിൽ ഇവിടെ ഫുള്ള് വട്ടത്തിലിതാ ഇത് കണ്ട ഇങ്ങനെ ഫുള്ള് ക്രോസ് വല അടിച്ച് അടിച്ചേക്കുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് അടിച്ച് അക്കരെ കര വരയ്ക്കും അടിച്ചേക്കുവാണ്. ദാ ഇവിടെ കണ്ട ഇവിടെ ഫുള്ള് വല അടിച്ചേക്കുവാണ്. അപ്പം അവിടുന്നുള്ള മീനൊന്നും എന്തായാലും ഇതുവഴി ഇറങ്ങി വരത്തില്ല. അതുകൂട്ട് തന്നെ ദാ ഇപ്പുറത്തും അടിച്ചിട്ടുണ്ട് വല. ഇപ്പുറത്ത് അത്രയും അടിച്ചിട്ടില്ല, എന്നാലും അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് വരുന്ന മീനെ മാത്രം എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളൂ. സാധാരണ ഇവിടെ കണ്ടത്തിൽ കയറിയ മീനൊക്കെ ഇറങ്ങി വന്ന് കിട്ടുന്നതാണ് പതിവ്. പക്ഷെ ഇന്നിനി ആ ഒരു ചാൻസ് ഇല്ല. ഇത്രയും വല കിടക്കുന്നിടത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ മീൻ ഇറങ്ങി വരാനാണ്. അപ്പം തീറ്റയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം വീശും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് നോക്കാം. വാ, തീറ്റിയൊക്കെ ഇട്ട് സൗകര്യത്തോടു കൂടി വീശിയ വീശാണ്. അമിത പ്രതീക്ഷകളൊന്നുമില്ല. പിന്നെ കിട്ടുന്നത് ബോണസ് എന്നുള്ളതാണ് ചിന്ത. അവിടെ ഇവിടെയൊക്കെ കിടന്ന് മീനഴിക്കുന്നുണ്ട് സ്പോട്ടുകളിൽ. പക്ഷേ എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയണം.
വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട.
വലിയ പ്രതീക്ഷകളൊന്നും ഇല്ല. എങ്കിലും ഒരു കരിമീനോ ഒരു സിലോപ്പിയോ എന്തെങ്കിലും. ഒരു പള്ളത്തിയുണ്ട്, വലിയ പള്ളത്തി,
വള്ളത്തി വള്ളത്തി
നല്ല പള്ളത്തി. എന്തേ കുറേ പള്ളത്തിയുണ്ട് കേട്ടോ, മൂന്നാല് പള്ളത്തിയുണ്ട്.
രണ്ട് വള്ളം.
രണ്ടോ? ഇയാളുടെ കണ്ണിനകത്തിലെന്തു?
ആ മൂന്ന് വള്ളത്തി.
ദേ ഇതൂടെ ആയപ്പോ നാല് പള്ളത്തിയായില്ലേ. ആ ബാക്കിൽ നോക്ക്, നല്ല കാർമേഘം, നല്ല കാർമേഘമുണ്ട്. ഇനി കാലാവസ്ഥക്കാരുടെ പ്രവചനം ഇന്നെങ്കിലും റെഡിയാവുമോ? നാല് ജില്ലകളിൽ ഭയങ്കര കൊടും മഴയെന്നാണ് പറഞ്ഞേക്കുന്നത്. പുറയിലാണെങ്കിൽ നല്ല കാർമേഘമുണ്ട് കേട്ടോ. ഇടയ്ക്ക് സൂര്യനൊക്കെ ഒന്ന് പൊങ്ങി വന്നതായിരുന്നു. പക്ഷെ ഇപ്പം എന്താ ഉടക്കാണോ?
കല്ലുണ്ടോ?
ഇവിടെ അത്ര ഉടക്കില്ലാഞ്ഞായിരുന്നല്ലോ. ഇവിടെ എങ്ങനെ ഉടക്ക് വരും കാണാതിരിക്കും. വീശി വീശിയുള്ള കല്ലെല്ലാം തെളിച്ച് വെച്ചേക്കുമല്ലേ. പോച്ചേക്കാണ്. എന്തോ ഇത്, ഒന്നുമില്ല, ഒന്നുമില്ല പിള്ളേച്ചാ. നമ്മൾ മൂന്ന് വീശി വീശി മൂന്ന് വീശും പൊലിക്കാതിരുന്നില്ല. ആദ്യത്തെ വീശി രണ്ട് പരളയും കിട്ടി. അടുത്ത രണ്ട് വീശിൽ ഓരോ പള്ളത്തി വെച്ചും കിട്ടുന്നുണ്ട്. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
അച്ഛനൊക്കെ അപ്പം നേരത്തെ പോകാമെന്ന് തോന്നുന്നു.
അയ്യോ, അതാണ് വെള്ളത്തിലും പോയി
വെള്ളത്തിൽ
പോയി. സാരമില്ല, ചെറുതറന്നു അല്ലേ. തൂളിയൊക്കെ വന്ന് അവിടെ ഇവിടെയൊക്കെ ഇളകുന്നുണ്ട്. പക്ഷെ ഇളകുന്നതല്ലാതെ ഒന്നും കിട്ടുന്നില്ല. വെള്ളത്തിന് തന്നെ ടോട്ടലി ഒരു കളർ ചേഞ്ച് ഉണ്ട്. ഡാർക്ക് കളറിലാണ്. ഇനി കച്ചി അഴുകിയ വെള്ളമാണോ എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇവിടെ ആയിരുന്നു മുന്നേ രണ്ട് തൂളി വന്ന് ഇളകിയായിരുന്നു. ഒന്നുമില്ല അവിടെ, തൂളി ഇളകിയിടത്തൊന്നുമില്ല. നമുക്ക് നമ്മുടെ പള്ളത്തി ഉണ്ടോ?
വള്ളത്തി ഉള്ളു.
ആ പള്ളത്തി ഉണ്ട് കേട്ടോ. അതാ പറഞ്ഞ വെള്ളത്തിലും പോയി. വെള്ളത്തി
വലിയ വില കൊണ്ടുള്ള വള്ളത്തിൽ പിടുത്തമായി പോയി.
വലിയ വലയെ കൊണ്ട് വന്ന് വള്ളത്തെ പിടി പിടിക്കുന്ന അവസ്ഥ. അതും ഇതിൻ്റെ അകത്ത് നിന്ന് പോകുന്ന ഒരു ടൈപ്പ് വള്ളത്തി. എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ അകത്തിലുണ്ട് വള്ളത്തി. അല്ല, ഇതിൻ്റെ അകത്തിലെല്ലാം വലിയ വള്ളത്തി, നമുക്കെല്ലാം കൊച്ചു വള്ളത്തി. ഇതിലല്ല അടിപൊളി വള്ളത്തി കേട്ടാ.
വള്ളത്തെ പിടിക്കാനാ വന്നെങ്കിൽ
എന്താ വള്ളത്തെ പിടിക്കാനാ വന്നെങ്കിൽ ആ പോരു തോന്നുന്നു.
പോരുത്.
ഇയാൾക്കല്ലേ പള്ളത്തെ ഇഷ്ടം? ഇയാൾക്ക് പള്ളത്തെ വറുത്ത് തിന്നുന്ന ഭയങ്കര ഇഷ്ടമാണല്ലോ. ഏ എവിടെ
നമ്മൾ നമ്മൾ വന്ന വല നോക്കണം, വള്ളത്തി വലയല്ല.
എന്നാലും പള്ളത്തി കിട്ടുന്നില്ലേ? ഇതിൻ്റെ അകത്ത് കിട്ടുന്ന പള്ളത്തി ഇയാൾ കളയാറില്ലല്ലോ. ഇയാൾ രണ്ടെണ്ണം ആണേലും മൂന്നെണ്ണം ആണേലും വീട്ടിൽ കൊണ്ട് വറുത്ത് തിന്നത്തില്ലേ?
അത്യാവശ്യം ആ അത്
ആ പിന്നെന്ത്, ആ നമ്മളെ വലയിൽ കിട്ടുന്ന പള്ളത്തി എല്ലാം ചെറിയ പള്ളത്തി.
അടിഭാഗത്തിരിക്കുന്ന ആളാ.
രണ്ട് വള്ളത്തിയുണ്ട്. അങ്ങോട്ട് നോക്ക് നിങ്ങൾ, അവിടെ കണ്ടോ? അവിടെ മഴയാണ് കേട്ടോ. ആ പ്രദേശത്തൊക്കെ നല്ല മഴയാണ്. നമ്മുടെ ഇവിടെ മഴയില്ല. നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. നിങ്ങൾ നോക്കണ്ട, ആ ഒരു മൂടി ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടോ അങ്ങ് ആ ഒരു പ്രദേശത്ത്. നമ്മളിവിടെ നിന്നത് കണ്ടുകൊണ്ടിരിക്കുക. നേരത്തെ ഇവിടെ വരുമ്പോൾ അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു ഇങ്ങനെ മഴ. ദാ ഈ കാർമയത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മഴ അവിടെ മാത്രം പെയ്യുന്ന നമുക്ക് നല്ല കാഴ്ചയൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ ഒത്തിരി നാളായിട്ട് ഏ ആ അതോ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞതാ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് മഴ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇവിടെ എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ മഴയും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ ഞാനിപ്പോൾ വീശിയിട്ട് വരാടാന്നും പറഞ്ഞുകൊണ്ട് ദേ ഒരുത്തൻ പോയി. ആ ഒരു അല്ല അടിപൊളി സിലോപ്പിയെ വീശിക്കൊണ്ട് വരുന്നു. വീശി സിലോപ്പിയ തന്നെ ഇല്ലയോ? ആ സൈസ് സിലോപ്പിയ, അടിപൊളി സിലോപ്പിയ. പറഞ്ഞതേ ഉള്ളു, രണ്ട് തൂളിയെ കിട്ടിയായിരുന്നെങ്കിൽ വീട്ടിൽ കറി വെക്കാൻ കൊണ്ട് കൊടുക്കായിരുന്നു. ആ എന്താ കറി വെക്കാൻ മീനായില്ലേ? ആയില്ലേ, സന്തോഷായില്ലേ ഗോപിയേട്ടാ?
ഞാൻ എടുക്കുന്നു.
എടുക്ക്, ഇയാളങ്ങോട്ട് എടുക്ക്.
അവിടെ ഇവിടെ ഇവിടെ
അയാളെടുക്കും. കൊല്ലാതെ അതിനെ വായിക്കാത്ത കൈയിട്ട്.
ചാകത്തില്ല.
ഓ
വലിയ സിലോപ്പിയല്ലേ?
നല്ല സിലോപ്പിയ.
നമുക്ക് കിട്ടിയില്ല, മറ്റേ കിട്ടുമ്പോഴും സന്തോഷം.
നമുക്കോ കിട്ടിയില്ല. അതെ, സിലോപ്പിയെ ഇടാൻ പോക്കാണ്. വെള്ളത്തിന്റെ സൈഡിൽ വെച്ചുള്ള വെള്ളത്തിക്കളിയാണ്. മീനെങ്ങാണം വെള്ളത്തിൽ പോവാണെങ്കിൽ
എന്നെ കൊല്ലും.
അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് അയാൾ ഓടി വന്ന് കഷ്ടപ്പെട്ട് അഴിച്ചു പോയിട്ടൊന്നുമില്ലാതെ ഒരെണ്ണത്തെ കിട്ടിയതാ. പയ്യെ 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 നോക്കിക്കാ.
ഇതിന് കിടക്കാനുള്ള സ്ഥലമില്ലല്ലോ.
ആ സിലോപ്പിക്ക് കിടക്കാനുള്ള സ്ഥലം കൂടുതലേക്കകത്ത് ഇല്ല. ഓഹ് കേറുന്നുമില്ല, അത് മുള്ളെല്ലാം കൂടെ അങ്ങ് വിടർത്തി. സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്.
സാധനം പോത്തൊന്നുമില്ല,
ഓ കോൺഫിഡൻസ്.
പോകത്തില്ല.
തോടെ തൂളിയടാ തോടെ. ഒരു മീൻ വന്നഴിച്ച്.
ഇനി വെച്ചിരുന്ന് തിരുമി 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 ആ ഒരു സിലോപ്പി കിടക്കുമ്പോഴത്തേക്ക് ഇനി കൂടുതലാ തീർന്ന്. ഓ കാർമേഘമൊക്കെ അവിടെ ഇവിടെ ഉണ്ടെങ്കിലും പക്ഷെ ഇവിടോട്ട് എത്തുന്നില്ല. അതാ ഇത് കണ്ടോ, ഒരു പാളി പോലെ ഇങ്ങനെ കാർമേഘം ഇങ്ങനെ കിടക്കുന്നു. പക്ഷെ ഇവിടെ അങ്ങോട്ട് മഴ എത്തുന്നില്ല ഇതുവരെ. നല്ല സൂര്യനൊക്കെ ദാ വെട്ടം തരുന്നുണ്ട്. സിലോപ്പിയൊക്കെ മുന്നേ അവിടുന്ന് കിട്ടി. സൈഡ് ചാരി എങ്ങാണ്ട് നിന്ന സിലോപ്പിയ തീറ്റയും തിന്ന് സ്വിച്ച് നിന്നതിനെ എങ്ങാണ്ട് അപ്പുറത്ത് ഇതിന് ഇതിനപ്പുറത്തൊരു സൈഡുണ്ട്, അവിടെ വീശിയാണ് പിടിച്ചത്. നമുക്ക് കറി വെക്കാനെങ്കിലും ഒരു സിലോപ്പിയ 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 വേണ്ട, ഞങ്ങൾക്ക് കരിമീൻ മതി. കരിമീൻ കരിമീനും ഇല്ല, സിലോപ്പിയ ഇല്ല, തൂളിയില്ല. എല്ലാ വലയ്ക്കും ഓരോ പള്ളത്തിയുണ്ട്. പള്ളത്തെങ്കിലും ഉണ്ടോ? ആ അതേ കരിമീൻ. ഈയേ എൻ്റെ നാക്ക് പൊന്നായി. കരിമീനല്ല, കരിമീൻ കുഞ്ഞ്. ഇതിനെ ഞാൻ രക്ഷിക്കത്തതേ ഉള്ളൂ കേട്ടോ. രണ്ടു തവണ ഉണ്ടെന്ന് തോന്നുന്നില്ല കിടന്ന് പിടയ്ക്കുന്നു. മീൻ്റെ കാര്യം പറഞ്ഞ ഐശ്യ വലയിൽ നമുക്ക് മൂന്ന് കരിമീൻ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മൾ മൂന്നിനെയും വെള്ളത്തിൽ വിടത്തേ ഉള്ളൂ. ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെ ഒന്നും നമ്മൾ എടുക്കത്തില്ല. നമ്മൾ നന്മയുള്ള ലോകം. കണ്ടാ ഒന്ന് കണ്ടേക്ക് നിങ്ങൾ. ബെൽ സ്പോട്ട് അല്ലെങ്കിൽ കരിമീൻ എന്നറിയപ്പെടുന്ന നമ്മുടെ പുഞ്ചയിലെ സ്വർണം
കാണുന്നുണ്ട് ഇവിടെ. വീണ്ടും ഇവിടെ ചാടി.
നമ്മൾ രക്ഷിക്കുകയാണ് കേട്ടോ. അവിടെ വിട്ടാൽ വീണ്ടും ഇവന്മാർ വലയിൽ വന്ന് കയറും. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് മാറ്റി ആ ഇവിടെ ആയിട്ട് വിടാം. നെല്ലൊക്കെ തിന്ന് നല്ലപോലെ വളർന്ന് വലുതായി വലിയ മീനായി കഴിയുമ്പോൾ നമ്മുടെ വലയിൽ വരണം കേട്ടോ. പൊക്കോ. പോട്ടെ പോട്ടെ. ഇവിടെ തന്നെ കിടക്കുവാണോ? ഇതാ കച്ചിക്കടയിൽ കിടക്കുകയാണോ? പോകുന്നില്ലേ കുട്ടി നീ? മോനെ പോ, ഇവിടുന്ന് പോ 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 പോടാ പോ പോ. ഇല്ലെങ്കിൽ ആൾക്കാർ ഞാൻ നിന്നെ ഞെക്കിക്കൊന്നൊന്ന് കള്ളം പറയും. നീ ഇവിടെ തന്നെ കിടന്നു. ആ വള്ളത്തിൻ്റെയൊക്കെ സൈഡിൽ കൂടെ നമ്മളിതാ അങ്ങോട്ട് ഓ തള്ളി വള്ളത്തിൻ്റെ മുകളിൽ കൂടെ എറിഞ്ഞ്.
ആ വള്ളം ഇപ്പുറത്താണ്. അതാണ്
എല്ലാം ഒന്നുമില്ല പോളാൻ. ആ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്
അത് കിടപ്പുണ്ട്.
ചത്ത പോളവന്. വള്ളത്തെ കയറി നിന്ന് പിടിക്കുവാന്നോ വല? ഇങ്ങോട്ട് എടുക്കുക. കൊമ്പം വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ ഞങ്ങൾ അതിൻ്റെ അകത്ത്. വല പിടിച്ച് താണ്ട വള്ളം കൊണ്ട് അങ്ങോട്ടൊക്കെ പോവാണല്ലോ.
വല വരാൻ എന്തേ ഒരു വൈക്ലഭ്യം. ഹായ്, നല്ല ചപ്പ്.
അവിടെ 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 തന്നെ, അവിടെ തന്നെ.
ഇനി അപ്പുറത്തിറങ്ങി,
അപ്പുറത്തിറങ്ങാം.
ഇനി അപ്പുറത്തിറങ്ങി വല പിടി. ആ, ഒന്നര കിൻഡല് കച്ചിയുണ്ട്. എന്താ തൊളത്തി അങ്ങ് വിട്ടത്? മീൻ വല്ലതും ഉണ്ടെങ്കിലോ? അയ്യോ, എൻ്റെ പൊന്നി, പൊക്കാൻ വയ്യ. ഉള്ള കച്ചിയെല്ലാം കൂടെ വലിയ കയറ്റിക്കൊണ്ടുവരുന്നു. ഈ എൻ്റെ ദൈവമേ, എന്തൊരു പാടാ. കച്ചി വഴി ഭയങ്കര സ്മെല്ല്, വൃത്തിയുടെ തുളച്ചു കയറുന്ന സ്മെല്ല്.
നമ്മുടെ വലയാന്നേ ഉണ്ടല്ലോ, പണി പണി
നമ്മുടെ വലയാണെങ്കിൽ ഇങ്ങനൊന്നും അല്ല. ഇത് ടങ്കീസ് വലയാണ് കേട്ടോ. മഴമേഘമെല്ലാം മിന്നി മറഞ്ഞുകൊണ്ട് ദാ സൂര്യൻ്റെ പൊൻകിരണങ്ങൾ
ഒരു ഓട
വീശി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെയിലായിട്ടുണ്ട് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ. ഇത്രയും നേരം ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. ഇപ്പം നല്ല വെയിലൊക്കെ വരുമ്പോൾ വെയിലത്ത് മീനൊക്കെ വരേണ്ടതാണ്. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ഇതാ ഇവിടേക്ക് ഒഴുക്കും വെച്ചിട്ടുണ്ട്. പുഞ്ചയിലാണെങ്കിൽ പെയ്ത്ത് വെള്ളം തികച്ചിട്ട് നമ്മുടെ അകത്തോട്ട് ഒഴുകുന്നുണ്ട്. അപ്പുറത്തൂടെ ഇതുകൂട്ട് തന്നെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇത്രയും നേരം ഇവിടെ വെള്ളം ഒഴുകുന്നില്ലായിരുന്നു. നമ്മൾ വന്നതിന് ശേഷം ഇപ്പോഴാണ് വെള്ളം ഒഴുകുന്നത്. വെള്ളം ഒഴുകുന്നെങ്കിലും വെയിൽ വന്നെങ്കിലും എന്തെല്ലാമാണെന്ന് പറഞ്ഞാലും നമുക്ക് മീനില്ല. വെയിൽ തെളിഞ്ഞതിൻ്റെ ശുഭപ്രതീക്ഷയാണെന്ന് തോന്നുന്നു. വീണ്ടും ഒരു കരിമീൻ കുഞ്ഞിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുന്നേ വിട്ടടുത്ത് തന്നെ നമുക്ക് കൊണ്ടുവിടാം.
എണ്ണം വേണം, നാലായി.
നാലായി. ഇതാ ഇവിടെ ഒരു വലയും കൂടെ വീശിയിട്ടുണ്ട്. നമ്മളിതാ കുഞ്ഞിനെ ഇവിടാണ് രക്ഷിക്കുന്നത്. കരിമീൻ്റെ സൗന്ദര്യം വേണ്ടുവോളം ഒന്ന് ആസ്വദിച്ചോളൂ. ഇതാ കണ്ട, ഒരുപാട് ആസ്വദിച്ച് കഴിഞ്ഞാൽ തട്ടിപ്പോവും. പൊക്കോ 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 പൊക്കോ. കരയിലുണ്ട്. ദോ പോയി നിൽക്കുന്നവൻ. ഇതാ നിൽക്കുന്നു. തുടക്കത്തിൽ പോകാനൊരു മടി കാണിച്ചെങ്കിലും അവൻ രക്ഷപ്പെട്ടു. ഓരോ വലയും ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് വീശുന്നത്. പക്ഷെ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഒന്നര കിലോ ഓക്കെ തീർന്നതല്ലാതെ ആ ഒന്നര കിലോ ഓക്കേയുടെ ചെലവിന് വേണ്ടിയിട്ടുള്ള ഒരു നാൽപ്പത് രൂപയുടെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു മീനെ കിട്ടി കിട്ടിയാൽ മതിയായിരുന്നു.
ഇങ്ങനെ കിട്ടിയാ മതി.
അയ്യോ, ഒന്നുമില്ല.
വള്ളത്തിൽ കരിമീൻ, തൂളി, വാള, ഫിലോപ്യ, വരാല് എല്ലാം ഉണ്ട്. സിലോപ്പിയ കിട്ടിയ കടവിന്ന് താണ്ടറ ആമ, ആമയൊക്കെ വീശി പിടിക്കുക. അഴിച്ചു വിട് വനെ, പെട്ടെന്ന് തന്നെ വിട്. കടിച്ച് വലയും നാശം ഉണ്ടാക്കുക. ശല്യം, ഭയങ്കര ശല്യമാ ഈ ആമ കേട്ടോ.
മീനെല്ലാം അടിച്ചു.
എല്ലാത്തിനെയും അടിക്കും, മീനെ അടിക്കുവൻ. ഓടാ ഓ ഓ ഓ പൊക്കോ പൊക്കോ, ഓടി രക്ഷപ്പെട്ടോ. ഇവിടെ വലയൊക്കെ എടുത്ത് നോക്കി വെയിറ്റ് ചെയ്തിരുന്നുള്ള വീശിന് വേണ്ടിയിട്ടുള്ള ഇരുത്തയാണ്. എന്ത് കാര്യത്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഓരോ വലയ്ക്കും ഓരോ പള്ളത്തി വെച്ചാണ് കിട്ടുന്നത്, അതും വലിയ വലയ്ക്ക്. നമ്മൾ ഈ ഒരു വീശൂടെ ഉള്ളൂ. ഇതോടെ കഴിഞ്ഞ് നമ്മൾ പരിപാടി അവസാനിപ്പിക്കുകയാണ്. നമ്മൾ അടുത്ത സ്പോട്ടിൽ സ്പോട്ടുകളായ സ്പോട്ടുകളെല്ലാം മാറി മാറി പോകേണ്ടതുണ്ട്. ഒരിടത്തുനിന്ന് മീൻ കിട്ടിയില്ലേ അടുത്തിടത്തുനിന്നെങ്കിലും മീൻ പിടിക്കണ്ടേ. ആ മൂന്ന് വല. സജിയണ്ണനും പെട്ടെന്ന് തന്നെ വല എടുത്തു.
അതുകൊണ്ടാണ്.
മൂന്ന് വല എടുത്ത് വീശിയിട്ടുണ്ട്. നമ്മൾ സജിയണ്ണനെ കട ഏൽപ്പിച്ചിട്ട് പോവുകയാണെന്ന്. എല്ലാത്തിനെയും പിടിച്ചോണം, വളർത്തുവിനെയൊക്കെ പിടിച്ചോണം. ഇത് ഒഴുക്കൊക്കെ ആയിട്ടുണ്ട്, വെയിലും തെളിഞ്ഞു വരുന്നുണ്ട്, കൊമ്പം വരും. ഉടക്കാണല്ലേ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഏ നേരത്തിന് ശേഷം എന്താ പൊടിവലയിൽ കുറച്ച് പൊടിമീനെ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ പോവാൻ വേണ്ടിയിട്ട് വലയെല്ലാം കഴുകി റെഡിയാക്കി ഇരുന്നതാണ്. അപ്പോഴാണ് ഇവിടെ കൊടും മഴ പെയ്ത്. എന്നാൽ പിന്നെ മഴ തോന്നിട്ട് പോവാന്ന് വിചാരിച്ച് ഇവിടെ നിന്നാ. അപ്പോൾ നമ്മുടെ സജിയണ്ണ എന്താ വീശിയതാണ്. കുറേ പൊടിമീനുണ്ട്. നല്ല മുള്ളി മുള്ളിയാ മുള്ളി, വള്ളത്തിയുണ്ട്, പരലുണ്ട്, മുള്ളിയുണ്ട്. ഇതാ മീനെ കണ്ടവരെല്ലാം കണ്ടോണം, മീനെ കാണിക്കുന്നില്ലെന്ന് പരാതിയാ. ഇതാ കണ്ടാ ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. നല്ല മീനുണ്ട്. ദാ ഇനിയും കുറേ മുള്ളി ദേ വലയിൽ ഇരിപ്പുണ്ട്. പിന്നെ എല്ലാം ഇനിയും വടക്ക് കളഞ്ഞ് ആ കുറേ ഉണ്ട്, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, കുറേ മീനുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നല്ല മീനുണ്ടായിരുന്നു. ആ മഴ പെയ്ത് തോന്നുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നുള്ള മുള്ളിയെല്ലാം കൂടെ വന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് മീനുണ്ട്. നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. മഴ തോന്നി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ കൂടണയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.